Hi, അപ്പോൾ നമ്മുടെ NEW YEAR OFFER അതാണ് കേട്ടോ പറയുന്നത്. ഇപ്പം ഞാൻ ഗോഡൗണിലാണ്, ഇവിടെ എ സി ഒന്നുമില്ല. ഫാൻ ഫാൻ തന്നെ വളരെ റെയറായിട്ടാണ് ഇടുന്നത്. കാര്യം നമ്മുടെ പൊടികളൊക്കെ പാക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. അപ്പം അതുകൊണ്ട് ഇവിടെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇപ്പോൾ അത്ര അങ്ങ് ചൂടില്ല. ഡേ ടൈമിൽ നല്ല ചൂടുണ്ടെങ്കിലും ഒരു വൈകിട്ടാകുമ്പോഴേക്കും നല്ല തണുപ്പാണ്. അപ്പോൾ പാക്കിംഗ് സെക്ഷനിലാണ്, അതാണ് ഞാൻ മാസ്ക് ഇട്ടിരിക്കുന്നത്. എനിക്ക് പൊടി അലർജിയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഒരു അലർജറ്റിക് ഇഷ്യൂസ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാസ്ക് ഇട്ടത്, പൊടി അടിക്കാതിരിക്കാനായിട്ട്. അപ്പം നമ്മുടെ NEW YEAR OFFER എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾക്ക് ഞാൻ ക്രിസ്മസിന് തന്നില്ലേ സെയിം ഓഫർ തന്നെയാണ് കേട്ടോ ന്യൂ ഇയറിന് തരുന്നത്. ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഓയിൽ, നമ്മുടെ മാ കുങ്കുമാതി ജെല്ല്, മഞ്ജിഷ്ട face whitening cream, anti ageing face pack, ലോദ്ര plus കോലർക്ക് plus നവര. And അതിൻ്റെ ഒപ്പം നമ്മൾ ഇത് തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നവർക്ക് ഇതിൻ്റെ ഒപ്പം ഒരു സോപ്പ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ആ സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ജിഷ്ട ലോദ്ര രക്തചന്ദനം, മഞ്ജിഷ്ട പ്ലസ് ലോദ്ര പ്ലസ് രക്തചന്ദനം anti ageing face and beauty സോപ്പാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അടിപൊളി സോപ്പാണ്, ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം. ഒരുപാട് പേര് ഇവിടുന്ന് അമ്പതും നൂറൊക്കെ ഒരുമിച്ച് എടുത്തിട്ടുള്ളവരുണ്ട്. അപ്പം നല്ല കിടിലൻ സോപ്പാണിത്. അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇന്ന് കൂടെ എനിക്ക് അതിൻ്റെ റിവ്യൂ വന്നിട്ടുണ്ട്. റോഡ് ഫ്രണ്ടേജ് ആണ്, അപ്പോൾ നമുക്ക് ശബ്ദം ഉണ്ടാവും. പിന്നെ ഇവിടെ പാക്കിംഗ് സെക്ഷനിൽ മെഷീൻസിൻ്റെ ഒക്കെ ശബ്ദം കേൾക്കും, പഞ്ചിങ്, സീലിംഗ്, അതിൻ്റെയൊക്കെ ശബ്ദം കേൾക്കും. ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്, NEW YEAR OFFER. ഒന്ന് തൗസൻഡ് റുപ്പീസിന്റെ ഓഫർ. തൗസൻഡ് റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടുന്നത് അഞ്ച് പ്രോഡക്ട്സ് കിട്ടും. നീലിയമരി ഓയിൽ, മഞ്ജിഷ്ട ക്രീം, കുങ്കുമാതി gel, anti ageing face pack and soap. അഞ്ച് പ്രോഡക്ട്സ് ആണ് കിട്ടുന്നത്. അഞ്ച് പ്രോഡക്ട്സ് അല്ല, ആക്ച്വലി നിങ്ങൾക്ക് ഏഴ് പ്രോഡക്ട്സ് കിട്ടും. കാര്യം ആന്റി ഏജിങ് ഫേസ് പാക്കിൽ ലോദ്രയും കോലറക്കും നവരയും ഉണ്ട്. പിന്നെ മഞ്ജിഷ്ട സോപ്പിൽ അതേപോലെ മഞ്ജിഷ്ട, രക്തചന്ദ്രൻ, ലോദ്രയുണ്ട്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏഴെട്ട് ഐറ്റംസോളം കിട്ടുന്ന സാധനമാണ് തൗസൻഡ് റുപ്പീസിന്. ആയിരത്തി അറുന്നൂറ് രൂപയോളം വില വരും ഇതിന്. അതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഓഫർ എന്ന് പറയുന്നത്, തൗസൻഡ് റുപ്പീസിന് കിട്ടുന്നത്. അതിൻ്റെ കൂടെ അഞ്ഞൂറ് രൂപയുടെ രണ്ട് ഓഫർ ഉണ്ട്. അഞ്ഞൂറ് രൂപയുടെ ഓഫർ എന്ന് പറയുന്നത് ആന്റി ഏജിങ് ലോദ്ര പ്ലസ് കൊലർക്ക് പ്ലസ് നവര ഫേസ് പാക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അതും മാത്രം വേണ്ടവർക്ക് കേട്ടോ. ഇനി അതല്ലാതെ വേറൊരു ഓഫർ കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീലിയമരി കരിഞ്ജീരകം ഓയിൽ പ്ലസ് മഞ്ജിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമാണ്. അതും അഞ്ഞൂറ് രൂപയുടെ ഓഫറാണ്. അതൊക്കെ മുമ്പ് ഉണ്ടായിരുന്ന അതേ ഓഫർ തന്നെയാണ്. കാര്യം ഇത് നമ്മൾ ഇടുന്നത് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയതുകൊണ്ടാണ്. ഇനി ഇതിന്റെ കൂടെ നിങ്ങൾക്ക് മറ്റേ ഓഫർ കിടപ്പുണ്ട്. ഏതറിയോ, നമ്മുടെ കുങ്കുമാതി ഓയിലും അതുപോലെ തന്നെ ക്രീമും കൂടെ ചേർത്തിട്ടുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നല്ലോ, അത് കിട്ടുന്നുണ്ട്. അത് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഓഫേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതുവരെ വാങ്ങിച്ചു തുടങ്ങിയിട്ടില്ലാത്തവര് പെട്ടെന്ന് വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എനേബിൾ. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.